വിനോദസഞ്ചാരികൾക്കും യാത്രക്കാർക്കും സൗകര്യപ്രദമാകുന്ന തരത്തിൽ തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു. ഇരുനിലകളിലായി നിർമ്മിച്ച താമസ വിശ്രമ കേന്ദ്രം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
താഴത്തെ നിലയിൽ വിശാലമായ ഡൈനിങ് ഹാളും കിച്ചണും ടോയ്ലറ്റ് സൗകര്യവും മുകൾ നിലയിൽ താമസ സൗകര്യത്തോടു കൂടിയ നാല് മുറികളുമുണ്ട് വിശ്രമ കേന്ദ്രത്തിൽ. പതിനഞ്ച് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ശുചിത്വ മിഷൻ ഫണ്ടും നാല് ദശാംശം രണ്ട് ലക്ഷം രൂപ കേന്ദ്ര വിഹിതവും പത്ത് ദശാംശം രണ്ട് ലക്ഷം രൂപ ധനകാര്യ ഫണ്ടും പതിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപ തനത് ഫണ്ടും നാല് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും ഉൾപ്പെടെ ചേർത്ത് അമ്പത്തേഴ് ദശാംശം നാല് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇളമ്പച്ചിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു.
യാത്രാക്ഷീണമുള്ളവർക്ക് അല്പസമയം വിശ്രമിക്കാം. വിശ്രമിക്കുമ്പോൾ ആ വിശ്രമത്തിലൂടെ വരുമാനം ഉണ്ടാക്കാം പഞ്ചായത്തിന്. അപ്പോൾ അതുകൊണ്ട് ടേക്ക് എ ബ്രേക്ക്, യാത്രക്കിടയിൽ ഒരു വിശ്രമം. പണ്ട് മന്ത്രിമാരൊക്കെ പോകുമ്പോൾ അവർക്ക് വിശ്രമിക്കാനാണ് റെസ്റ്റ് ഹൗസുകൾ ഉണ്ടാക്കിയത്. റെസ്റ്റ് ഹൗസുകളൊക്കെ ഒരു പ്രത്യേക സ്ഥലങ്ങളിലാണ്. അതേസമയം വഴിയോര വിശ്രമ കേന്ദ്രങ്ങളാണ് നമ്മുടെ നാടിന് ആവശ്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹാഷിം കരോളം, ഷംസുദ്ദീൻ I T, M Sauda, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, സി ചന്ദ്രമതി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.